ജില്ലാതലത്തിൽ മികച്ച സ്കൂളിനുള്ള അംഗീകാരം നേടി കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ്. നല്ല പാഠം പ്രവർത്തനങ്ങൾക്കും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയിലെ പ്രവർത്തനങ്ങൾക്കുമാണ് ജില്ലാതലത്തിൽ സ്കൂളിന് അംഗീകാരം ലഭിച്ചത്. മലയാള മനോരമ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് രാജു മാത്യു, കടുത്തുരുത്തി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ റെനീഷ് TS എന്നിവർ ചേർന്ന് അവാർഡ് നൽകി.
കഴിഞ്ഞ വർഷത്തെ നല്ല പാഠം പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആകർഷകമായത് തൊഴിലാളി സുഹൃത്തുക്കളുടെയും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും പാടശേഖര സമിതി അംഗങ്ങളുടെയും ടാക്സി ഡ്രൈവർമാരുടെയും മുടി മുറിച്ചു നൽകുവാൻ എത്തിച്ചേർന്ന അമ്മമാരുടെയും രക്തം ദാനം ചെയ്യുവാൻ എത്തിച്ചേർന്ന അച്ഛന്മാരുടെയും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളുടെയും നിർലോഭമായ സാന്നിധ്യവും സഹകരണം കൊണ്ടായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സീമ സൈമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മലയാള മനോരമ സ്പെഷ്യൽ കറസ്പോണ്ടന്റും ബ്യൂറോ ചീഫും കൂടിയായ രാജു മാത്യു നല്ല പാഠം പദ്ധതിക്കുള്ള അവാർഡ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമായി കൈമാറി.
ആദ്യം വേണ്ടത് കോൺസെൻട്രേഷനാണ്. എല്ലാ കാര്യത്തോടും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുക, ജാഗ്രതയോടെ ഇരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറഞ്ഞാൽ ഒരു 20 മിനിറ്റ്സ് ആയിരിക്കും മാക്സിമം. അത് നിങ്ങൾ എത്ര മിടുക്കരാണോ അത്രയും കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റും. ഇപ്പോഴത്തെ സ്റ്റുഡൻസിന് 5 മിനിറ്റ്സ് പോലും അറ്റൻഷൻ സ്പാൻ ഇല്ലെന്നുള്ളതാണ്. കാരണം നിങ്ങൾ മൊബൈൽ അഡിക്റ്റഡ് ആയതുകൊണ്ട് ഒരു നല്ല ശതമാനം സ്റ്റുഡൻസിനും 5 മിനിറ്റ്സിൽ കൂടുതൽ അറ്റൻഷൻ സ്പാൻ കിട്ടത്തില്ല. അപ്പൊ അത് വർദ്ധിപ്പിച്ചാൽ നിങ്ങൾക്ക് പകുതി നിങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ ആ ജാഗ്രതയാണ് ആദ്യത്തത്. രണ്ട്, കൈയടിക്കാൻ സംഭവിച്ചോ എന്തോ സംഭവിച്ചേ, ഒബീഡിയൻസ് എന്ന് പറയുന്നൊരു സാധനം അല്ലേ? ആരെയൊക്കെ ഒബേ ചെയ്യണം? ആരെയൊക്കെ ഒബേ ചെയ്യും? പേരൻസ്, ടീച്ചേഴ്സ് ആദ്യം ദൈവം, പേരൻസ് ടീച്ചേഴ്സ് എന്ന് പറയും. പക്ഷെ അതിലൊക്കെ പ്രാധാന്യമുള്ള ഒരു സാധനമുണ്ട്, അവനവന്റെ കോൺഷ്യസ്നെസ്, മനസാക്ഷി എന്ന് പറയും. അതിനെ നിങ്ങൾ ബ്ലഫ് ചെയ്യരുത്. ബാക്കി ആരോടും നിങ്ങൾക്ക് കള്ളം പറയാം.
വിജയം കൈവരിക്കുന്നതിന് ശ്രദ്ധ, അനുസരണം, സ്വയാവബോധം എന്നീ മൂന്ന് ഗുണങ്ങൾ അനിവാര്യമാണ് എന്ന് വിവിധ പ്രവർത്തനങ്ങളിലൂടെ രാജു മാത്യു വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു. കടുത്തുരുത്തി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ റെനീഷ് TS മികച്ച SPC യൂണിറ്റിനുള്ള അവാർഡ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമായി കൈമാറി. അച്ചടക്കത്തോടെയും ആത്മാർത്ഥതയോടെയും ഉള്ള പ്രവർത്തനങ്ങൾ ഏത് തിരക്കിനിടയിലും ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുമെന്ന് കടുത്തുരുത്തി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ റെനീഷ് TS പറഞ്ഞു.
ഈ രണ്ടാമത്തെ ദിവസം തന്നെ സ്കൂളിലെ അധ്യാപകൻ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അവാർഡ് സമർപ്പണമുണ്ട്, SPCയുടെ മികച്ച സ്കൂളായിട്ട്, ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളായിട്ട് നമ്മുടെ സ്കൂളിനെ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് തന്നെ വളരെ സന്തോഷവും അഭിമാനവും തോന്നിയാണ്. പക്ഷേ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തി. ഇവിടെ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു അധ്യാപകൻ. അത് കണ്ടപ്പോൾ സത്യത്തിൽ അത്ഭുതം പോലും തോന്നിയില്ല ഈ അവാർഡ് കിട്ടിയില്ല. കാരണം ഇത്രയേറെ കുട്ടികളുടെ സിലബസ് എന്ന് പറയുന്നത് വളരെ ടൈറ്റാണ്, അത്രയും ടൈറ്റ് ഷെഡ്യൂളാണ്. അതിനുള്ളിൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ള പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ, ഒരു സ്കൂൾ വർഷം സ്റ്റാർട്ട് ചെയ്ത് ക്ലോസ് ചെയ്യുന്ന ദിവസം വരെയുള്ള മുഴുവൻ ദിവസങ്ങളിലും ഏതെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റീസ് അത്രയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിലും അത്ഭുതപ്പെടുത്തുന്നതല്ല ഈ നേട്ടം. ഇതിലും നല്ല രീതിയിൽ, ഇതിലും മികച്ച രീതിയിൽ ഈ നാട്ടിലെ മുഴുവൻ കൂട്ടായ്മയും ഇവിടുത്തെ രക്ഷകർത്താക്കൾ, മറ്റ് സമൂഹത്തിലെ വിവിധ തരത്തിലുള്ള ആളുകളെല്ലാവരും വലിയ സപ്പോർട്ടോടു കൂടിയാണ് ഈ സ്കൂളിൽ നിൽക്കുന്നത്.
ആലപ്പുഴയിൽ വച്ച് നടന്ന തൈക്കോണ്ടോ മത്സരങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടിയ പ്രഫുൽ, പ്രണവ് എന്നീ വിദ്യാർത്ഥികളെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത് മെഡൽ അണിയിച്ച് ആദരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. PTA president AB Kunnasseril, വ്യാപാരി വ്യവസായി പ്രതിനിധി അശ്വന്ത് മാമലശ്ശേരി, ദേവസ്വം ബോർഡ് പ്രതിനിധി അനിൽ, പാടശേഖര സമിതി കൺവീനർ സോണി വടക്കേപ്പറമ്പിൽ, മാത്തച്ചൻ നിലപ്പനാൽ, ചുമട്ടുതൊഴിലാളി അംഗങ്ങളായ തിലകൻ, ജിജി, രക്തദാനത്തിനായി എത്തിച്ചേർന്ന ബിജു, സ്കൂളിലെ പാചകത്തൊഴിലാളിയായ ബിന്ദു, SPC പദ്ധതിയുടെ ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ മനോജ്, അനില, നല്ലപാഠം പദ്ധതിയുടെ കോർഡിനേറ്റർ ജിനോ തോമസ്, അധ്യാപകൻ സൈമൺ, ജോയ്, ആഷിത, ക്രിസ്റ്റീന എന്നിവർ പ്രസംഗിച്ചു.